ഷെയ്ഖ് മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബിന്റെ കിതാബു തൗഹീദ് ലോകത്തെ മാറ്റിയ, ഷിർക്കൻ സംസ്കാരത്തിൽ നിന്ന് തൗഹീദിലേക്ക് മുസ്ലിം ഉമ്മത്തിനെ വഴി നടത്തിയ കിതാബു തൗഹീദ് പതിനായിരങ്ങളെ ഇരുത്തിട്ട മദീനത്തെ പള്ളിയിൽ അള്ളാഹുവിന്റെ റസൂലിന്റെ പള്ളിയിൽ ദർശനം നടത്തുന്നത്. ഇന്നും കിതാബു തൗഹീദിന് എത്ര വ്യാഖ്യാനങ്ങളുണ്ട്, നൂറുകണക്കിന് വ്യാഖ്യാനങ്ങളുണ്ട്. നിങ്ങൾ സെർച്ച് ചെയ്ത് നോക്കി നെറ്റിൽ. നിങ്ങളെ ചപ്പട പുസ്തകമല്ലത്. മുസ്ലിം ഉമ്മത്തിനെ സൂഫികളും ഷിയാക്കളും ഷിർക്കിലേക്ക് പിടിച്ചു വലിച്ചു കൊണ്ടുപോയപ്പോൾ തിരിച്ച് റിവേഴ്സ് അടിച്ചത്, അടുപ്പിച്ചത് ഷെയ്ഖ് മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് എന്ന് പറയുന്ന മുജദ്ദിദു ദാവ, ഇമാമു ദാവയാണ്. അദ്ദേഹത്തിന്റെ കിതാബ് ഇന്നും അള്ളാഹുവിന്റെ റസൂലിന്റെ പുണ്യ മസ്ജിദിൽ ഇന്നും അത് ദൈനംദിനം പാരായണം ചെയ്യപ്പെടാണ്. നിങ്ങളെ ഷറഹുൽ അഖായിദും നിങ്ങളുടെ ചപ്പട പുസ്തകങ്ങളും അവിടെ തൊടാൻ പറ്റൂല, അവിടെ അടുപ്പിക്കാൻ പറ്റൂല. പതിനായിരക്കണക്കിന് ആളുകൾ ആ സദസ്സിൽ ഇരിക്കുകയാണ്. വലിയ വലിയ മക്കയിലെയും മദീനയും വലിയ പണ്ഡിതന്മാർ. നിങ്ങളെ പണ്ഡിതന്മാരെ കണ്ടിക്കണോ? കുറച്ച് മൊല്ലന്മാരെ അല്ലാതെ.